നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ദേഷ്യപ്പെടാറുണ്ടോ? സോറി, നിങ്ങൾ മക്കളോട് ദേഷ്യപ്പെടാറുണ്ടോ? അങ്ങനെ ചോദിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. കാരണം മക്കളൊന്നും ഒരിക്കലും ദേഷ്യപ്പെടുന്നവരല്ല, അവർ വളരെ നിഷ്കളങ്കരാണ്. എപ്പോഴെങ്കിലും അവർ നമ്മോട് ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ അത്തരക്കാരായതുകൊണ്ടാണ് നമ്മോട് അവർ ദേഷ്യപ്പെടുന്നത്. നമ്മോട് മക്കൾ ദേഷ്യപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് എന്താ? നമ്മൾ അങ്ങോട്ടും ദേഷ്യപ്പെടും. പിന്നീട് അവിടെ ആകെ കോലാഹലമാകും. അതുകൊണ്ടൊരു ഫലവും ഉണ്ടാകില്ല. മക്കൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവരെ അടുത്തോട്ട് വിളിച്ച് അവരുടെ തോളിലൊന്ന് കൈവച്ച് പ്രശ്നം തിരക്കുക. അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. പറയുന്നത് നല്ല കാര്യമാണെങ്കിൽ അതിനെ അംഗീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അതവർക്കൊരുപാട് സന്തോഷമുണ്ടാക്കും. ഇനി പറയുന്ന കാര്യം തെറ്റാണെങ്കിൽ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. തോളിൽ തട്ടിയിട്ട് പറയുക, മോനെ അത് അങ്ങനെ ചെയ്താൽ മോൻ ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുണ്ടാകും, മോന് തന്നെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരിക, അപ്പോൾ അതുകൊണ്ട് മോനത് ചെയ്യരുത് എന്ന രീതിയിൽ നല്ല രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക. ഇനി അവർ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന കാര്യം നല്ല കാര്യമാണെങ്കിൽ അത് അംഗീകരിച്ചുകൊണ്ട് അവർക്കൊരു അംഗീകാരം നൽകി അത് വീട്ടിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ മക്കളിൽ ഈ ഒരു സ്വഭാവം തന്നെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാ. നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും നമ്മൾ കൈക്കൊള്ളുന്ന പല രീതികളുമാണ് മക്കളെ ദേഷ്യക്കാരാക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി അതിനൊക്കെയുള്ള പരിഹാരങ്ങൾ അപ്പപ്പോൾ നമ്മൾ കണ്ടെത്തി പരിഹരിക്കുക. നല്ല സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.